ഞാനൊരു കഥ പറയാം. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ ഒരു ജനതയുടെ കഥ. നമുക്കാദ്യം 10 വർഷം പിന്നോട്ട് സഞ്ചരിക്കാം. വർഷം 2014. വിദേശ ക്ലബ്ബുകളെ മാത്രം സപ്പോർട്ട് ചെയ്തിരുന്ന നമ്മുടെ ഇന്ത്യയിൽ ഒരു പുതിയ ലീഗ് വരുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്നായിരുന്നു അതിന്റെ പേര്. ഒരുപാട് മികച്ച ടീമുകൾ ഒരുങ്ങുന്നു. ആ കൂട്ടത്തിൽ കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ മലയാളികളുടെ സ്വന്തം നാടായ കേരളത്തിൽ നിന്നും ഒരു ടീം വരുന്നു. ആ ടീമിന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന പേരും നൽകുന്നു. എന്നാൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ISLലെ തന്നെ ഏറ്റവും കൂടുതൽ ആരാധക പിന്തുണ ലഭിക്കാൻ പോകുന്ന ടീമാണ് ആ വരുന്നതെന്ന്. ആദ്യ സീസണിൽ തന്നെ ഫൈനലിലെത്തിയെങ്കിലും കിരീടം നഷ്ടമായി. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ആ ടീം കിരീടത്തിനായി പോരാടി. 3 പ്രാവശ്യം ഫൈനലിൽ കയറിയെങ്കിലും ലക്ഷ്യം മാത്രം കണ്ടില്ല. കോച്ചുമാരും കളിക്കാരും മാറി മാറി വരുന്നു. അവർക്കൊന്നും കിരീടം നേടാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആരാധകരുടെ പ്രിയപ്പെട്ട കോച്ചായ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന ഇവാൻ ആശാൻ വന്നെങ്കിലും 3 പ്രാവശ്യം പ്ലേ ഓഫിൽ നിന്ന് ലക്ഷ്യം നഷ്ടമായി. ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹത്തെ സാക്ക് ചെയ്യുന്നു. എങ്കിലും ആരൊക്കെ വന്നാലും പോയാലും ഈ ക്ലബിനെ ആരാധകർ വിശ്വസിക്കുന്നു. ഇവാൻ ആശാന് പകരമായി പുതിയൊരാശാൻ വരുന്നു. കളിക്കാർ പലരും പോകുന്നു, പലരും വരുന്നു. പോയതിനെക്കുറിച്ച് ദുഃഖിക്കരുത്, വരാനുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കൂ. പുതിയ സീസണിനായി ഒരുക്കം തുടങ്ങിക്കഴിഞ്ഞു. അതേ നിയമങ്ങൾ, അതേ കളി, എന്നാൽ പുതിയ രാജാവ്. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കുറച്ച് സമയമെടുത്താലും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇനി ഞങ്ങൾ കാത്തിരിക്കുന്നത് കേരളത്തിന്റെ സ്വന്തം ടീം ISL കപ്പിൽ മുത്തമിടുന്ന ആ നിമിഷത്തിന് വേണ്ടിയാണ്.